നമസ്കാരം, Sanjay the fitness master YouTube ചാനലിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഷോൾഡറിൻ്റെ ഒരു വർക്കൗട്ടാണ്. ഞാൻ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത് തീർച്ചയായിട്ടും ബിഗിനേഴ്സിനും മിഡിലിനെ മാത്രം ഉദ്ദേശിച്ചാണ്. സീനിയേഴ്സിനൊക്കെ എല്ലാ വർക്കൗട്ടും അറിയാം. അപ്പോൾ ഇന്ന് ഷോൾഡറിൻ്റെ വർക്കൗട്ട്, ഷോൾഡറിനൊക്കെ ഒരുപാട് വർക്കൗട്ടുകളുണ്ട്. എങ്കിലും നമുക്ക് ഡംബിൾസിൽ ചെയ്യാൻ പറ്റുന്ന ഒരു 2-3 വർക്കൗട്ടാണ് ഇന്ന് കാണിച്ചു തരുന്നത്. ഡംബിൾസ് എടുക്കുക. ഡംബിൾസൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ, അപ്പോൾ പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. ഇത് 5.5 kg ആണ്. ഡംബിൾസ് നേരെ പിടിക്കുക. പിടിച്ചതിന് ശേഷം 1 2 3 4. നമ്മുടെ എൽബോ ചെറുതായിട്ടൊന്ന് ബെൻഡ് ചെയ്യുക. ബെൻഡ് ചെയ്തതിന് ശേഷം വേണം ഫേസ് ലെവലിലോട്ട് കൊടുക്കാൻ. മൊത്തം നിവർത്തരുത്. 1 2 3 4 5 6 7 8 9 10. റിപ്പീറ്റേഷൻ നമ്മൾ ഏത് വർക്കൗട്ട് ചെയ്യുമ്പോഴും ബിഗിനേഴ്സ് ആണെങ്കിൽ ഒരു 3 സെറ്റ് ചെയ്യുക. അത് 12 into 15 വരെ ആകാം റിപ്പീറ്റേഷൻ. അല്ലെങ്കിൽ മിഡിലുള്ള ആൾക്കാരാണെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് 15 into 4 വരെ ആകാം. അപ്പോൾ തീർച്ചയായിട്ടും 3 സെറ്റ് ചെയ്യുക. അപ്പോൾ നമ്മളൊരു സെറ്റേ ചെയ്യത്തുള്ളൂ. കറക്റ്റ് ഇതാ ചെസ്റ്റ് ലെവലിൽ പിടിക്കുക, എൽബോ ബെൻഡ് ചെയ്യുക. അതിനുശേഷം 1 പിടിച്ചിറക്കുക, 2 3 4 5. നമ്മൾ 10 എണ്ണം ചെയ്യുക. ചെയ്തതിന് ശേഷം നെക്സ്റ്റ് വൺ നമ്മൾ സാധാരണ ഫ്ലൈസ് ചെയ്യുന്നത് ഈ ഒരു പൊസിഷനായിരിക്കും ഫ്ലൈസ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ തന്നെ വെക്കുക. അതിനുശേഷം ഡംബിൾസ് നേരെ വെക്കുക. വെച്ചതിന് ശേഷം ഈ സാധാരണ ഫ്ലൈസ് ചെയ്യുന്നത് ഇങ്ങനെയാണ് ചെയ്യാറ്. ഇത് ഡംബിളിൻ്റെ ആംഗിൾ ഇതാ നേരെ വെക്കുക. വെച്ചതിന് ശേഷം 1 2 3 4 5 6 7 8 9 10. ഡംബിൾസ് നമ്മൾ ചരിച്ച് വെക്കുന്നതിന് പകരം സ്ട്രെയിറ്റ് വെക്കണം. എൽബോ ബെൻഡ് ചെയ്യുക. ബെൻഡ് ചെയ്തതിന് ശേഷം നേരെ വെക്കുക. അതാ 1 2 3 4 5 6 7 8 9 10. ഇതൊക്കെ ചെയ്യുന്ന സമയങ്ങളിൽ റിപ്പീറ്റേഷൻ നമ്മൾ വളരെ ശ്രദ്ധിക്കണം. ഏത് ചെയ്യുമ്പോഴും ഒരു ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ 10-ൻ്റെ മുകളിലോട്ട് ചെയ്യാൻ ശ്രമിക്കുക. 3 സെറ്റെങ്കിലും ചെയ്യണം. ചെയ്യുമ്പോഴേ കറക്റ്റ് ഇതാ ഇത് മനസ്സിലാകുന്നുണ്ടാവും. ആ നമ്മൾ വർക്കൗട്ട് ചെയ്യുമ്പോൾ 1 2 3 ചെയ്യാം. ഒരു സെറ്റിൻ്റെ ഇടയ്ക്കുള്ള ഇടവേള എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മിനിറ്റോളമൊക്കെ റെസ്റ്റ് എടുക്കാം, അല്ലെങ്കിൽ ഒരു 50 സെക്കൻഡോ. ഒരുപാട് സമയം നമ്മൾ ഇരുന്ന് റെസ്റ്റ് എടുത്തിട്ട് അടിക്കുമ്പോൾ വലിയൊരു എഫക്റ്റ് വരാൻ പോകുന്നില്ല, ബോഡി പിന്നെയും പിന്നെ തണുത്ത് പോവുള്ളൂ. ഒരുപാട് നേരം നിങ്ങൾ റെസ്റ്റ് എടുക്കാതെ പിന്നെ ചെയ്യാൻ ശ്രമിക്കുക. ഇനി നെക്സ്റ്റ് വൺ, ഡംബിൾസ് നേരെ പിടിക്കുക. പിടിച്ചതിന് ശേഷം എന്താ കുറച്ച് വൈഡ് ചെയ്ത് പിടിക്കുക. പിടിച്ചതിന് ശേഷം എന്താ 1 സ്ട്രൈറ്റ്, 2 ലെഗിൻ്റെ ഔട്ട് സൈഡായിട്ട് വരണം, നേരെ നിൽക്കുക. ഇതിന് ശേഷം എന്താ നേരെ 3 4 5 6 7 8 9 10. ഇത് ഭയങ്കര എഫക്റ്റ് ചെയ്യുന്ന വർക്കൗട്ടുകളാണ്. നിങ്ങൾ കറക്റ്റ് ആ ഫോമിൽ തന്നെ ബിഗിനേഴ്സ് ആണെങ്കിൽ ചെയ്യാൻ ശ്രമിക്കുക. ഒരു തവണ കൂടെ കാണിച്ചു തരാം. ഡംബിൾസ് നേരെ പിടിക്കുക. പിടിച്ചതിന് ശേഷം കറക്റ്റ് 1 2 3 4 5 ചെയ്യുക. വർക്കൗട്ടുകൾ ഏത് ചെയ്യുമ്പോഴും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ റിപ്പീറ്റേഷൻ മാക്സിമം കൂട്ടി കൂട്ടി ചെയ്യുക. ഒരു 10 15 ഇതിൻ്റെ ഉള്ളിലെങ്കിലും റിപ്പീറ്റേഷൻ വരണം. 3 സെറ്റ് തന്നെ കണ്ടിന്യൂ ചെയ്യുക. ഇനി നെക്സ്റ്റ് വൺ, ഡബിൾസ് പിടിച്ചതിന് ശേഷം ക്രോസിൽ 1 2. നമ്മൾ ഒരുപാട് വർക്കൗട്ടുണ്ട് ഷോൾഡറിന്. സ്ട്രൈറ്റ് ചെയ്യുക. ഇത് ഡെൽറ്റോയിഡിന് തന്നെ പല പോർഷൻസ് ഉണ്ട്, ഫ്രണ്ട് ബാക്ക് സൈഡൊക്കെ വരുന്നുണ്ട്. അതുകൊണ്ടാണ് ക്രോസ് ചെയ്യാൻ പറഞ്ഞത്. 1 2 3 4. ഇത് ചെയ്യുന്ന സമയത്ത് നമ്മൾ ചെസ്റ്റ് പ്രസ് ചെയ്ത് കൊടുക്കരുത്, ജസ്റ്റ് ആംസ് മാത്രമേ വർക്ക് ചെയ്യാവുള്ളൂ. ചെസ്റ്റോട്ട് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ആ വർക്കൗട്ടിന് എഫക്റ്റ് ചെസ്റ്റിലോട്ട് പോകുന്നതായിരിക്കും. അതുകൊണ്ട് 1 2 3 4 5 6 7 8 9 10. ഇപ്പോൾ നമ്മൾ ഏകദേശം ഒരു 3 വർക്കൗട്ടുകൾ കാണിച്ചിട്ടുണ്ട്. ഈ 3 വർക്കൗട്ടുകൾ നിങ്ങൾ റിപ്പീറ്റേഷൻ ഒരു 3 സെറ്റ് വീതമെങ്കിലും ചെയ്യാൻ ശ്രമിക്കുക, 3ഓ 4ഓ സെറ്റ്. ഇനി നെക്സ്റ്റ് വൺ, ഒരു ഡംബിൾസ് കൂടെ ഹോൾഡ് ചെയ്യും. ശേഷം എടുത്തതിന് ശേഷം 1 2, മുകളിൽ ചെല്ലുമ്പോൾ തിരിച്ചു കൊടുക്കുക. 4 5 6 7 8 9 10 11 12 13 14 15.
ഇപ്പോൾ നമ്മൾ കാണിച്ചു തന്ന ഡംബിൾ പ്രസ്സും ഇതും നമ്മൾ ചെയ്യേണ്ടത് ഒരു 3 സെറ്റ് അല്ലെങ്കിൽ 4 സെറ്റ് വർക്കൗട്ടുകൾ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും വീഡിയോസ് ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക, തീർച്ചയായിട്ടും ഞാൻ ചെയ്യുന്നതായിരിക്കും. വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങൾക്ക് ഏതെങ്കിലും വീഡിയോസ് ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാം ID Sanjay the South Indian എന്നാണ്, SANJAI space the space South Indian എന്നാണ്. ഇൻസ്റ്റയിൽ കമൻറ്റ് ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ക്ലിയർ ചെയ്ത് തരുന്നതായിരിക്കും. വീണ്ടും മറ്റൊരു വീഡിയോയുമായിട്ട് വരുന്നവരെ sanjay the fitness master YouTube ചാനലിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. നന്ദി, നമസ്കാരം, ബൈ ബൈ.